Ernakulam ജില്ലയിൽ മൂന്ന് പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ഒന്നാമത്തെ പ്രോപ്പർട്ടി എറണാകുളം ജില്ലയിൽ Angamaly ക്കടുത്ത് ചുള്ളി എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 50 സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി പോൾട്രി ഫാം, മീൻ വളർത്തുന്ന കുളം, പശു വളർത്തുന്ന ഫാം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. മാസം മികച്ച രീതിയിൽ വരുമാനം ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ലഭ്യമാകുന്നു. വെള്ളം കയറാത്ത സ്ഥലത്തായാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ജലലഭ്യതയ്ക്കായി ഇവിടെ കിണർ സൗകര്യവും നൽകിയിരിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഗിഫ്റ്റ് സിറ്റി എന്ന സംരംഭം ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെയാണ് വരാൻ പോകുന്നത്. ഈ 50 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില 1,10,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി ഇവിടെ നിന്നും 250 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 20 സെന്റ് സ്ഥലമാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1,10,000 രൂപ തന്നെയാണ്. മൂന്നാമത്തെ പ്രോപ്പർട്ടിയും ഈ സ്ഥലത്തിനടുത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. 1 ഏക്കർ 15 സെന്റ് സ്ഥലമാണ് ഇവിടെ വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിന് മൊത്തമായി പ്രതീക്ഷിക്കുന്ന വില 22 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിൾ ആണ്. 50 സെന്റ്, 20 സെന്റ്, 1 ഏക്കർ 15 സെന്റ് വീതം വരുന്ന ഈ മൂന്ന് പ്രോപ്പർട്ടികളെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9446931266. നമ്പർ ഒരിക്കൽ കൂടി, 9446931266.